السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ സമസ്തയുടെ ചരിത്ര പഠനം എന്ന വിഷയത്തിലൂന്നിക്കൊണ്ടുള്ള ക്ലാസിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നലെ നാം സംസാരിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു. പലരും ആ സംശയം പി എം ചെയ്തിട്ടും അല്ലാതെയുമൊക്കെ അറിയിക്കുകയും ചെയ്തു. ആ സംശയ നിവാരണത്തോടു കൂടിയാകാം ഇന്നുള്ള ക്ലാസ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ സംശയം തീരുന്ന ഭാഗത്തേക്ക് എത്തുമായിരുന്നു. എന്നാലും സംശയം തീർന്നുകൊണ്ട് തീർത്തുകൊണ്ട് നമുക്ക് ഇന്ന് ക്ലാസ്സിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് തുടങ്ങാം. മഹാനായ ശംസുൽ ഉലമക്ക് സിഹർ ചെയ്തോ, ആര് ചെയ്തു, എന്താണ് അതിന് തെളിവ്? കാരണം തെളിവില്ലാതെ ഒരു കാര്യം സമർത്ഥിക്കൽ അത് ബുദ്ധി സമ്മതിക്കുന്ന കാര്യം അല്ലല്ലോ. അപ്പം എന്തെങ്കിലും ഒരു കാര്യം നാം പറയുന്നതിന് അതിന് തെളിവ് വേണം. പക്ഷേ ഒന്ന് ഒരു തെളിവ് മഹാനായ ശംസുൽ ഉലമയുടെ സഹോദരൻ മഹാനായ ഉമറുൽ ഖാദിരി, തൻ്റെ അനുജൻ, ശംസുൽ ഉലമയുടെ അനുജൻ ഉമറുൽ ഖാദിരിയുടെ പ്രിയപ്പെട്ട പുത്രൻ ബാബ മുസ്ലിയാർ, അദ്ദേഹം വലിയ ഒരു ഫഖീഹായിരുന്നു, നല്ല പണ്ഡിതനായിരുന്നു. മാത്രവുമല്ല തൽസമാത്തിന്റെ കാര്യത്തിൽ വളരെ കൂടുതൽ അവഗാഹം നേടിയ ഒരു മഹാനുമായിരുന്നു. മഹാനായ ബാബ മുസ്ലിയാർ, ഉമർ മുസ്ലിയാരുടെ പുത്രന് തൻ്റെ മൂത്താപ്പാക്ക് ഏറ്റ ഈ സിഹർ തനിക്കത് ബോധ്യപ്പെടുകയും വെള്ളിമാട് കുന്നിലുള്ള മൂത്താപ്പയുടെ വീട്ടിൽ ചെന്ന് ഈ കാര്യം മൂത്താപ്പയോട് വിശദമായി സംസാരിക്കുകയും ചെയ്തു. അത് തൊണ്ണൂറ്റി ഒന്ന് കാലങ്ങളിലാണ്. തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് കാലങ്ങളിൽ ഈ സിഹർ കഠിനമായി ബാധിച്ചിരിക്കുന്ന സന്ദർഭമാണ്. ആ കാരണം കൊണ്ട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തൻ്റെ സഹോദരപുത്രൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തില്ല. മഹാനായ ബാബു മുസ്ലിയാർ തന്നെ അത് വിശദീകരിച്ചത്, തൻ്റെ മൂത്താപ്പയെ ഒരു കിണറ്റിൽ, വലിയ ആഴമില്ലാത്ത ഒരു കിണറ്റിൽ, അത് വെള്ളവുമില്ലാത്ത ഒരു കിണറ്റിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ കാണുന്നു. ആ ശംസുൽ ഉലമ ആ കിണറിൻ്റെ അടിയിൽ ചുറ്റുഭാഗത്തും ഇങ്ങനെ നടക്കുകയാണ്.
അപ്പോൾ പച്ച ഷാള് താഴത്തേക്ക് ഇറക്കിക്കൊണ്ട് ശംസുൽ ഉലമയെ കയറ്റാൻ ശ്രമിക്കുന്നു. പക്ഷേ ശംസുൽ ഉലമ ഷാളിൽ പിടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഷാൾ അവർ വലിച്ചു കളയും. ഇതാണ് ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദുകൾ കാണുന്നത്. ഈ വിവരം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് തന്നെ മടക്കി അയക്കുകയാണ് ചെയ്തത്. ആ കഠിനമായ സെഹറിൻ്റെ കാരണമായിരുന്നു ശംസുൽ ഉലമ ഇങ്ങനെ തപ്പി കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശംസുൽ ഉലമ തൻ്റെ ആദർശത്തിന് വിരുദ്ധമായി ലീഗ് ഓഫീസുകളൊക്കെ സുന്നി ജമാഅത്തിന്റെ ഓഫീസുകളാണ്, എല്ലാവരും മുസ്ലിം ലീഗിൽ അണിചേരണം, അങ്ങനെയുള്ള ഒരുപാട് പ്രസ്താവനകൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. കൂടുതലൊന്നും അത് പരാമർശിക്കേണ്ട ആവശ്യം ഇല്ല. അങ്ങനെ ശംസുൽ ഉലമ ആ നിലപാട് സ്വീകരിച്ചിട്ട് ബഹുമാനപ്പെട്ടവരുടെ ദിക്റിൻ്റെയും മറ്റ് ഇബാദത്തുകളുടെയും അതുപോലെ ഏറ്റവും ആഴമേറിയ ഇൽമിൻ്റെയും കാരണം കൊണ്ട് ഈ സിഹർ ഓട്ടോമാറ്റിക്കായി നീങ്ങിപ്പോയി. അപ്പോൾ ആ സിഹർ ചെയ്തതിനും നീങ്ങിപ്പോയതിനുമുള്ള അടയാളമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ഭാര്യ വഫാത്തായപ്പോൾ മഹാനായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദും ആ മരണ വീട്ടിലെത്തി. മറ്റു പല നേതാക്കളും അവിടെയുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകളുണ്ട്, ബഹുമാനപ്പെട്ട കോട്ടുമൽ ഉസ്താദുണ്ട്, കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉണ്ട്, മാനു മുസ്ലിയാരുണ്ട്. ഇങ്ങനെ ഒരുപാട് പണ്ഡിതന്മാരും നേതാക്കളും ഒക്കെ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ആ വീട്ടിലേക്ക് വരുമ്പോൾ മയ്യത്ത് കുളിപ്പിക്കാനെടുത്ത് വെച്ച് ആ സന്ദർഭത്തിലാണ് എത്തിയത്. അങ്ങനെ അവിടെ കുറച്ച് സമയം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എ പി ഉസ്താദിനെ സ്വീകരിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് മയ്യത്ത് കുളിപ്പിച്ചു കൊണ്ടുവന്നു. യാസീനോദലും മറ്റു ദുആയും കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അല്ലേ? ശംസുൽ ഉലമയുടെ ഭാര്യയായതിൻ്റെ പേരിൽ നാനാതുറകളിലുള്ള നേതാക്കളും അനുയായികളും അണികളും സുന്നി പ്രവർത്തകരും ഒക്കെയായി ധാരാളം ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ ഒരുമിച്ച് കൂടിയ സമയത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നോക്കുകയാണ് ഒരാളിലേക്ക്. ആരായിരുന്നു അത്? നമുക്കൊന്ന് നോക്കാം. സംശയം അതിൽ നിന്ന് കുറെ അവസാനിക്കുകയും ചെയ്യും. അവിടെ കൂടിയിരിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളിൽ നിന്ന്, ആളുകളിൽ നിന്ന് ആരെയാണ് ശംസുൽ ഉലമയുടെ കണ്ണ് പരതുന്നത്? മറ്റാരെയുമല്ല, ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകളെ.
തൻ്റെ ആജ്ഞാശക്തിയുള്ള നാവുകൊണ്ട് ബഹുമാനപ്പെട്ടവർ വളരെ ലളിതമായി പറയുന്നു, എ പി നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കൂ. കുറേ കൂടുതൽ ആളുകളോട് കൂടിയതിൻ്റെ പേരിൽ എല്ലാവർക്കും പള്ളിയിലേക്കെത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മയ്യത്ത് നിസ്കാരം വീട്ടിൽ വെച്ച് തന്നെ ഒന്ന് നടത്തിയിട്ട് എന്നാൽ സൗകര്യത്തിന് കുറേ ആളുകൾക്ക് പിരിഞ്ഞു പോകാം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നിർദ്ദേശിക്കുന്നു, എ പി നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കണം, നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കണം. ആ സദസ്സിൽ ഈ പറഞ്ഞ മാനു മുസ്ലിയാരടക്കമുള്ള കെ കെ ഹസരത്ത് അടക്കമുള്ള സമസ്തയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ട് നാല് വർഷം കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷമാണ് മറുഭാഗത്തുള്ള ചേളാരി സമസ്തയുടെ നേതാക്കളടക്കം എല്ലാവരും ആ സദസ്സിലുണ്ട്. പക്ഷേ അവരിൽ നിന്നും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തിരഞ്ഞെടുത്തത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവർകളെയായിരുന്നു. എന്നാൽ ഇത് തെറ്റിദ്ധരിച്ച് മറ്റാരും ശംസുൽ ഉലമയുടെ മയ്യത്ത് സംസ്കാരം നേതൃത്വം കൊടുത്തിട്ടില്ലെന്ന് ആരും ധരിച്ചു പോകരുത്. മഹാനായ ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട്, മറ്റ് ആലിമീങ്ങൾ പലരും നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായി മയ്യത്ത് നിസ്കരിക്കാൻ ആവശ്യപ്പെട്ടത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനോടായിരുന്നു. ഇത് തന്നെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ സെഹർ നീങ്ങി എന്നുള്ളതിന് വ്യക്തമായൊരു തെളിവാണ്. ആ സെഹർ ബാധ കാരണം ഒരുപാട് ഞാൻ സംസാരിച്ചു പോയി. കാന്തപുരത്തിനെതിരെ ഞാൻ സംസാരിച്ചു പോയി. കുന്നമംഗലത്തടക്കം യോഗം പരി സമ്മേളനം വെച്ച് എ പി ഉസ്താദിനെതിരെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അന്ന് പരാമർശങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ അപരാധമായി പോയി എന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മഹാനവറുകൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞതൊന്നും നിങ്ങൾ മുഖവിലക്കെടുക്കേണ്ട, അതെനിക്ക് ഏറ്റ ഒരു സുഖക്കേട് കാരണം അങ്ങനെ സംഭവിച്ചു പോയതാണെന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവറുകളെ മയ്യത്ത് സംസ്കരിക്കാൻ വേണ്ടി ശംസുൽ ഉലമ നിർദ്ദേശിച്ചത്. കാരണം ഈ നേതൃത്വം കൊടുക്കൽ കൊണ്ട് മയ്യത്ത് സംസ്കാരത്തിനാണ് നേതൃത്വം കൊടുക്കുന്നതെങ്കിലും ഈ നേതൃത്വം കൊടുക്കൽ കൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം കൊടുക്കാൻ എ പി അബൂബക്കർ മുസ്ലിയാർ മാത്രമേ തൻ്റെ ഇടമുള്ള ത്രാണിയുള്ള ആർജവമുള്ള ഒരു പണ്ഡിതനുള്ളൂ. അതുകൊണ്ട് കൂടിയിരിക്കുന്ന ഈ ഭാഗത്തുള്ള സമസ്തയുടെ നേതാക്കളെ നിങ്ങളും കൂടി മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ എ പിയെ കൊണ്ട് മയ്യത്ത് നിസ്കരിപ്പിക്കുന്നത് എന്ന ഒരു ധ്വനി ആ വരികൾക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഉദാഹരണമായി നമുക്ക് പറയാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം കഠിനമായപ്പോൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ കഴിയുന്നില്ല. ആ സന്ദർഭത്തിൽ മദീന പള്ളിയിലുണ്ടായിരുന്ന നൂറുകണക്കിന് സ്വഹാബികളുടെ കൂട്ടത്തിൽ തൻ്റെ മരുമകനായ സ്വഹാബി ആ കൂട്ടത്തിലുണ്ട്, അലി റളിയല്ലാഹു അൻഹു. തൻ്റെ മറ്റൊരു മരുമകനായ സ്വഹാബി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇങ്ങനെയൊക്കെയുള്ള പ്രമുഖരായ സ്വഹാബികളുണ്ടായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയാണ് നിർദ്ദേശിച്ചത്. അതിലൊരു പാഠം ബാക്കിയുള്ള സ്വഹാബത്തിനുണ്ടായിരുന്നു. ഞാൻ വഫാത്തായാൽ ഇവിടെ ഇസ്ലാമിക കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഖലീഫമാരിൽ ഒന്നാമതായി ഈ സ്ഥാനത്തേക്ക് വരേണ്ടത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണെന്നുള്ള ഒരു ധ്വനി ബുദ്ധിയുള്ള മഹാന്മാരായ സ്വഹാബത്ത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമത്തിന് നിർദ്ദേശിച്ചത്. അതുപോലെ ആ പ്രവാചകന്റെ അനന്തരാവകാശികളാണല്ലോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് പോലെയുള്ള പണ്ഡിതന്മാർ. അതുകൊണ്ട് അവരുടെ ചര്യ പിൻപറ്റി ജനങ്ങൾ മനസ്സിലാക്കട്ടെ, നേതൃത്വം കൊടുക്കാൻ ഏറ്റവും കുലുഷിതമായ ഒരവസ്ഥയാണുള്ളത്. എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിപ്പോയി, അതിൽ നിന്നൊക്കെ ജനങ്ങൾ മാറി നിൽക്കണം. എന്നിട്ട് സുന്നത്ത് ജമാഅത്ത് ശക്തിപ്പെട്ടു വരണം. അത് ശക്തിപ്പെടുത്താനും അതിന് നേതൃത്വം നൽകാനും ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ എ പി അബൂബക്കർ മുസ്ലിയാർ മാത്രമാണ് അതിന് അർഹൻ എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടെ വെച്ച് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എ പി ഉസ്താദിനോട് മയ്യത്ത് നിസ്കരിക്കാൻ ആവശ്യപ്പെട്ടത്. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ സിഹർ നീങ്ങി എന്നുള്ളതിന് വ്യക്തമായിരിക്കുന്നൊരു തെളിവും. അവിടുന്ന് അങ്ങോട്ട് രണ്ട് വർഷമാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ജീവിച്ചത്. ഈ രണ്ട് വർഷത്തിനിടയിൽ കേരളത്തിൻ്റെ ഒരു ഭാഗത്ത് പോലും എ പി ഉസ്താദിനെ പരാമർശിച്ചുകൊണ്ട്, മോശമായി പരാമർശിച്ച് ഒരു വാക്കും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ സംസാരിച്ചില്ലെന്ന് മാത്രമല്ല, ആരെങ്കിലും സംസാരിക്കുന്നുവെങ്കിൽ അതിന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അംഗീകാരവും നൽകിയിട്ടില്ലായിരുന്നു. ഈ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അതുപോലെ ഇതിനൊരു പരിഹാരം, അഥവാ ഈ കുറെ ആളുകൾ അഞ്ചാറ് കൊല്ലം ഇങ്ങനെ പറഞ്ഞു നടന്നതിന് ഒരു പരിഹാരം കാണാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ടവരുടെ ജീവിതകാലത്ത് തന്നെ ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളെ സമസ്തയുടെ പ്രസിഡന്റാക്കി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നിയോഗിച്ചതും. എന്തിനായിരുന്നു അത്? നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ സിഹർ നീങ്ങിയതിന് തെളിവാണ് മഹാനായ കണ്ണിയത്ത് ഉസ്താദിൻ്റെ വഫാത്തിന് ശേഷം ആ വിഭാഗം സമസ്തയുടെ പ്രസിഡന്റായി ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളെ ശംസുൽ ഉലമ നിയോഗിച്ചു. ആ നിയോഗിക്കുന്ന സമയത്ത് ആ ഭാഗത്തുള്ള പണ്ഡിതന്മാരിൽ പലർക്കും അതിനോട് വിയോജിപ്പുണ്ടായിരുന്നു.
ശംസുൽ ഉലമയുടെ വീട്ടിൽ ചെന്ന് തന്നെ ആ പണ്ഡിതന്മാരൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അസ്ഹരി തങ്ങൾ വളരെ കാലം കേരളത്തിലില്ലാത്ത ആളായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു. കുറെ പഠിക്കാൻ അവിടെ നിന്നു, പിന്നെ ജോലി ആവശ്യാർത്ഥം നിന്നു. അങ്ങനെ കേരളത്തിൻ്റെ മുഴുവൻ അവസ്ഥകളും അറിയാത്ത ആളാണ്. അതുകൊണ്ട് അസ്ഹരി തങ്ങളെ പ്രസിഡന്റ് ആക്കാതിരിക്കലാ നല്ലത് എന്നൊക്കെ അസ്ഹരി തങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഞാൻ പറയുന്നതല്ല, കാര്യമായ ആലിമീങ്ങളെക്കുറിച്ച് തങ്ങൾ പറഞ്ഞതാണ്, ഈ മൂദേവികൾ പോയി പറഞ്ഞു എന്നാണ് തങ്ങൾ പരസ്യമായി ഒരു പൊതുസമ്മേളനത്തിൽ തന്നെ ആ വിഷയകമായി പ്രതികരിച്ചത്. പക്ഷെ ഞാൻ ആ വാക്ക് കടമെടുത്ത് പറയുകയാണ്. ആ ആലിമീങ്ങളെക്കുറിച്ചൊന്നും അങ്ങനത്തെ ഒരു വാക്ക് പറയാൻ ഒരിക്കലും ഞാൻ അർഹനല്ല. ഞാൻ എൻ്റെ സ്വന്തം വാക്ക് കൊണ്ട് നീയത്ത് കൊണ്ട് പറയുന്നതും അല്ല എന്ന് പ്രത്യേകമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ ശംസുൽ ഉലമ അതൊന്നും ചെവിക്കൊണ്ടില്ല. അസ്ഹരി തങ്ങളെ തന്നെ പ്രസിഡന്റാക്കി. ആ പ്രസിഡന്റാക്കിയതിൻ്റെ പരിണിത ഫലം പിന്നീട് നാം മനസ്സിലാക്കിയില്ലേ, അറിഞ്ഞില്ലേ? ഇവരുടെ ഈ നീക്കങ്ങളും അവരുടെ ഈ പ്രവർത്തനങ്ങളുമൊന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് യോജിച്ചതല്ലെന്ന് അസ്ഹരി തങ്ങൾ മനസ്സിലാക്കി. അതവരോട് പലവട്ടം നേരിട്ട് പറഞ്ഞിട്ടും സമ്മതിക്കാത്തതിൻ്റെ പേരിലാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ പ്രിൻസിപ്പാൾ കൂടിയായ ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റാണ്, ജാമിയയുടെ പ്രിൻസിപ്പാളുമാണ്. ആ ജാമിയയുടെ സമ്മേളനം നടക്കുമ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾ പുറത്തിറക്കുന്ന അൽമുനീർ എന്ന് പറയുന്ന ഒരു മാസിക, ആ മാസിക എല്ലാ വർഷവും പുറത്തിറക്കാറുണ്ട്, ജനങ്ങൾക്കൊക്കെ അത് വിതരണം ചെയ്യാറുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പ്രസക്തമായിരിക്കുന്ന ഒരു ലേഖനം എഴുതി. അറബിയിലായിരുന്നു ലേഖനം. ആ ലേഖനത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും പലരും പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടതുകൊണ്ട് ഞാൻ അതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്നില്ല. പക്ഷേ ആ ലേഖനത്തിൻ്റെ സാരാംശം, എൻ്റെ കൂടെയുള്ള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ആ സംഘടനയ്ക്ക് ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും അഭികാമ്യം ജംഇയ്യത്തുൽ ജുഹല എന്ന് പറയുന്നതാണ്. വിവരദോഷികളുടെ സംഘടന. ഞാനല്ലാത്ത ബാക്കിയുള്ളവരൊക്കെ അതിൽ വിവരദോഷികളാണ്, വിവരമില്ലാത്തവരാണ്, വിഡ്ഢികളാണ്, അസൂയാലുക്കളാണ്, വെറും ഫിത്നയും ഫസാദും മാത്രം പറഞ്ഞ് അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണ്. അവരെ കൊണ്ട് ദീനിന് ഒരു പ്രയോജനവുമില്ല. അവരുടെ പ്രവർത്തിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പ്രവർത്തനവും കാഴ്ചവെക്കാൻ അവർക്ക് സാധ്യമല്ല. ഇങ്ങനെ അതിരൂക്ഷമായി ഈ ലേഖനത്തിൽ വിമർശിച്ചപ്പോൾ ആ ലേഖനമൊന്ന് നോക്കാൻ അള്ളാഹു അവർക്ക് സമ്മതം കൊടുത്തില്ല. ഏതുവരെ ആ സമ്മേളനത്തിൽ വെച്ച് സൂവനീർ അവരുടെ ആ മാസിക അത് പുറത്തിറങ്ങുകയും അതെല്ലാവരുടെ കൈകളിലെത്തുകയും നമ്മുടെ പണ്ഡിതന്മാരുടെ കൈകളിലുമെത്തി അത് സൂക്ഷ്മമായി വീക്ഷിച്ചപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലേഖനം അതിൽ കണ്ടപ്പോൾ പരസ്യമായി നമ്മുടെ പ്രാസംഗികന്മാർ പ്രസംഗിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ആ ഭാഗത്തുള്ള മൂല്യന്മാരും ബാക്കിയുള്ളവരും അത് വായിച്ചു നോക്കി അതിൻ്റെ അർത്ഥം പഠിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും വണ്ടി സ്റ്റേഷൻ വിട്ടിരുന്നു. പലരുടെയും കയ്യിൽ ഈ സോവനിയർ എത്തിയിരുന്നു. അങ്ങനെ അവരത്രമാത്രം കടന്നാക്ഷേപിച്ച ഈ തങ്ങളെ ഇനി അതിൻ്റെ പ്രിൻസിപ്പാളാക്കാൻ പറ്റില്ലെന്ന് തീരുമാനിച്ച് ജാമിഅയുടെ പ്രിൻസിപ്പാൾ സ്ഥാനത്ത് നിന്നും അവരെ നീക്കം ചെയ്യുകയും അതിന് പകരം കെ കെ അബൂബക്കർ ഹസ്രത്തെ പ്രിൻസിപ്പാളായി നിശ്ചയിക്കുകയും ചെയ്തു. കുറച്ചു കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അസ്ഹരി തങ്ങളെ അവർ നീക്കി. അല്ലേ? സ്വാഭാവികമായി ഒന്ന് ചോദിച്ചോട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നവരൊക്കെ വഫാത്തായതിനു ശേഷം മറ്റുള്ളവരെ തിരഞ്ഞെടുക്കാറാണ് പതിവ്. ബഹുമാനപ്പെട്ട മർഹൂം സദഖത്തുള്ള ഉസ്താദ് മാത്രമാണ് സ്വന്തമായി രാജിവെച്ച് പോയത്. അദ്ദേഹത്തെയും സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടില്ല. ബാക്കിയുള്ള ആളുകളൊക്കെ മരണപ്പെട്ടതിന് ശേഷം അനുയോജ്യരായ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ മഹാനായ തങ്ങളവറുകളെ ഇവർ യോഗം ചേർന്ന്, ഇവരഞ്ചാറാളുകൾ യോഗം ചേർന്ന് അവർ തങ്ങളെ ഒഴിവാക്കുകയും അതിനു പകരം മറ്റൊരു മുസ്ലിയാർ തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്തായിരുന്നു ഇതിൻ്റെ കാരണം? മഹാനായ ശംസുൽ ഉലമ തീരുമാനിച്ചു, എന്നെ ഏതോ ദുഷ്ശക്തികൾ കുടുക്കി സുന്നത്ത് ജമാഅത്തിനെതിരെ ഞാൻ കുറച്ച് സംസാരിച്ചു പോയി. ഞാൻ സംസാരിച്ച കാരണം കൊണ്ട് ഏതാനും ആളുകൾ അവരെ പക്ഷത്തുണ്ടായി. ശംസുൽ ഉലമ എങ്ങാനും ആ ഭാഗത്തില്ലായിരുന്നുവെങ്കിൽ ചേളാരികളുടെ അവസ്ഥ വട്ടപൂജ്യമാകുമായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഹൃദയം വേദനിച്ച ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തൻ്റെ പിൻഗാമിയായിട്ടാണെങ്കിലും ബഹുമാനപ്പെട്ട തങ്ങളെക്കൊണ്ട് ഞാൻ വഫാത്തായതിനു ശേഷമാണെങ്കിലും ഈ യാഥാർത്ഥ്യമൊന്ന് ലോകരോട് വിളിച്ചു പറയട്ടെ, എന്നിട്ട് ജനങ്ങൾ ഈ കാര്യം മനസ്സിലാക്കട്ടെ എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് അസ്ഹരി തങ്ങളവരെ പ്രസിഡന്റാക്കിയത്. അതുകൊണ്ടാണ് ശംസുൽ ഉലമയുടെ കറാമത്ത് എന്ന നിലയ്ക്ക് അസ്ഹരി തങ്ങൾ ഇത്രയും കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചതും അത് ശംസുൽ ഉലമക്കേറ്റ സെഹർ അത് നീങ്ങിയതിൻ്റെ തെളിവായിരുന്നു എന്ന് പ്രിയമുള്ള സഹോദരന്മാരെ നാം മനസ്സിലാക്കണം. അതല്ലാതെ ഇവരെന്തെങ്കിലും പണി ചെയ്ത് അവരെങ്ങനെ കൊണ്ടുപോയി വെക്കുന്നതും മറ്റുമൊന്നും ഞാനോ മറ്റുള്ളവരോ കണ്ടിട്ടല്ല. ഈ അനുഭവത്തിൻ്റെ ഈ യാഥാർത്ഥ്യം പച്ചയായിരിക്കുന്ന ഈ തെളിവുകൾ അത് വെച്ചുകൊണ്ടാണ് ശംസുൽ ഉലമക്ക് സെഹർ ബാധിച്ചിരുന്നു എന്ന് നാം പ്രസ്താവിക്കാനുള്ള കാരണമെന്ന് എല്ലാവരെയും അറിയിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് ഈ രണ്ട് ഈ ഒരു സംശയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു സംശയവും കൂടി അദ്ദേഹം ചോദിച്ചിരുന്നു, അതും എല്ലാവരും അറിയേണ്ടതാണെന്ന നിലയ്ക്ക് അതിൻ്റെ ഒരു മറുപടിയും കൂടി പറഞ്ഞ് ഇന്ന് മുസ്ലിം ജമാഅത്തിൻ്റെ അത്യാവശ്യ ചില കാര്യങ്ങൾക്ക് മറ്റു സ്ഥലത്ത് പോകാനുള്ളതിൻ്റെ പേരിൽ ഇന്ന് ഈ ക്ലാസ് ഏകദേശം ഈ സംശയത്തിനും കൂടി മറുപടി പറഞ്ഞ് ഞാൻ ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കുന്നു. ബാക്കി നമുക്ക് നാളെ തുടരാം. എന്തായിരുന്നു മറ്റുള്ള സംശയത്തിൻ്റെ മറുപടി?
സാലിയെ, എന്താ പരിപാടി? ഒന്നുമില്ലേ? ഇന്നലത്തെ ക്ലാസ്സിൽ മറ്റൊരു സംശയം ചോദിച്ചത് ഒരു സലാം പറയുന്ന പാഠത്തെക്കുറിച്ചായിരുന്നു. ആ ഭാഗത്തേക്ക് നമ്മൾ ക്ലാസ് എത്തുന്നുണ്ട്, ആ ഭാഗത്തേക്ക് നമ്മുടെ ക്ലാസ് എത്തുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ അത് വിശദമായിട്ട് പറയാം. എന്നാലും ആ സംശയം ചോദിച്ച സ്ഥിതിക്ക് ഒറ്റ വാക്കിൽ അതൊന്ന് അതിന് മറുപടി പറയുന്നു. അത് മലപ്പുറം ജില്ലയിലെ എന്റെയൊക്കെ നാട്ടിൻ്റെ അടുത്തുള്ള കാളികാവ് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ യോഗം ചേർന്ന് അവിടെയുള്ള ഏതാനും മുഅല്ലിമീങ്ങളായിരുന്നു ഈ അഖ്ലാഖിലെ സലാം പറയലെന്ന പാഠത്തിൻ്റെ ആ പുസ്തകത്തിൻ്റെ പേജ് കീറി അത് വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തിട്ട് അവരെ പ്രതിഷേധം അറിയിച്ചു. ഇങ്ങനെയൊക്കെയുള്ള പാഠങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചാൽ ജനങ്ങളിൽ അത് അനൈക്യത്തിന് കാരണമാകും എന്നൊക്കെയായിരുന്നു ഈ എമിറ്റേഷൻ മുഅല്ലിമീങ്ങളുടെ വാദം. കാരണം അവർ നൂറ് ശതമാനം സുന്നികളാണെങ്കിൽ അവർ ഈ വാദം ഉന്നയിക്കൂലല്ലോ. അതുകൊണ്ട് അവരെക്കുറിച്ച് എമിറ്റേഷൻ സുന്നികൾ, എയ്റ്റി ട്വൻറ്റി സുന്നികൾ, എൺപത് ഇരുപത് എന്ന നിലക്കുള്ള സുന്നികളെ അവരെ കൂട്ടാൻ പറ്റൂ. എൺപത് ശതമാനവും സുന്നത്ത് ജമാഅത്തിനെതിരും ഇരുപത് ശതമാനം പേരിന് സുന്നിയും. ഇതിങ്ങനെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ യോഗത്തിൽ ഇത് ചർച്ച വന്നു. ചർച്ച വന്നപ്പോൾ അന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ കൂടെ തന്നെയാണ്. ബാക്കിയുള്ള ഈ മലപ്പുറം ജില്ലയിലെ കുറേ രാഷ്ട്രീയ മൗലാനമാരാണ് ഇതിനൊത്താശ പാടിക്കൊണ്ട് അപ്പുറത്തുള്ളത്. അതിൽ തന്ത്രപരമായൊരു നീക്കമാണ് അന്ന് ശംസുൽ ഉലമ നടത്തിയത്. അപ്പോൾ ഈ ഈ പുസ്തകം മാറ്റണം, അത് പിൻവലിക്കണം എന്നൊക്കെയാണ് പലരുടെയും ആവശ്യം. അതിന് ഒത്താശ ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിലുള്ള ഈ രാഷ്ട്രീയ മൗല്യന്മാരും പറയുന്നു അത് മാറ്റണം ആവശ്യം തന്നെയാണ്, ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു പാഠം പഠിപ്പിച്ചു കൊടുത്തങ്ങാണ്ടുള്ളത് വേണ്ട, പിന്നെ അത് മൂല്യന്മാർ പറഞ്ഞു കൊടുത്താൽ മതി, മൂല്യന്മാർ പറഞ്ഞു കൊടുത്താൽ മതി വഹാബികൾക്ക് സലാം ചെല്ലണ്ടെന്നുള്ളത്. അപ്പം അതിങ്ങനെ എഴുതി വെക്കേണ്ട ആവശ്യമില്ല. ശംസുൽ ഉലമക്ക് ദേഷ്യം പിടിക്കാത്തത് കൊണ്ടല്ല, പക്ഷേ ഒരു തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ശംസുൽ ഉലമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നമ്മൾ ഈ പുസ്തകമൊക്കെ ഇപ്പോൾ കുറച്ച് പഴയതല്ലേ, കുനിയൻ അമ്മിയിൽ കയറി, ബഷീർ കീശ കയറി, മണ്ടൻ കുണ്ടിൽ ചാടി, ഇങ്ങനെയൊക്കെയുള്ളതൊന്നും ഇപ്പോഴത്തെ യോജിച്ചതല്ല. അതുകൊണ്ട് നമുക്ക് ആ മൊത്തം സിലബസ് ഒന്ന് പരിഷ്കരിക്കാം, അതിന് സ്ക്രൂട്ടിംഗ് കമ്മിറ്റിയെ നമുക്ക് നിശ്ചയിക്കാം. അങ്ങനെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരം നാലഞ്ച് മൂല്യന്മാരടങ്ങുന്ന ഒരു സ്ക്രൂട്ടിംഗ് കമ്മിറ്റി അതിൽ നിന്നെടുത്തു. എന്നിട്ട് അതിൻ്റെ നേതൃത്വം മഹാനായ കാന്തപുരം എ പി ഉസ്താദ് അവറുകളെ ഏൽപ്പിച്ചു. അല്ലേ, പേരിന് മൂന്നാലാളുകൾ മറ്റുള്ളവരുണ്ട്, അല്ലേ, മാനു മുസ്ലിയാരുണ്ട്, ബഷീർ മുസ്ലിയാരുണ്ട്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അതിലുണ്ട്. അല്ലേ.
പക്ഷേ അതിൻ്റെ നേതൃത്വം ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിൽ ഏൽപ്പിച്ചു. അങ്ങനെ അവർ യോഗം ചേർന്ന് സിറ്റിംഗ് നടത്തി കുറേ പാഠപദ്ധതികളൊക്കെ പിന്നെ പരിഷ്കരിച്ച് എഴുതി ഉണ്ടാക്കി. ബഹുമാനപ്പെട്ട കോടമ്പുഴ ബാബ മുസ്ലിയാരൊക്കെ അതിനു വേണ്ടി അധ്വാനിച്ച ആളായിരുന്നു. ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആലിമീങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നതും മഹാനായ താജുൽ ഉലമയുടെ നേതൃത്വത്തിൽ അവർ ഇറങ്ങിപ്പോരുന്നതും. അതുകൊണ്ട് ഈ സ്ക്രൂട്ടിനി കമ്മിറ്റി തയ്യാറാക്കിയ അതിൻ്റെ മുഴുവൻ സ്ക്രിപ്റ്റുകളും എല്ലാ രേഖകളും ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ അടുക്കലാണ്. ആ അതുകൊണ്ടാണ് ആ നോമ്പോടടുപ്പിച്ച് ഇവരിറങ്ങിപ്പോന്ന ആ കൊല്ലം തന്നെ നമുക്ക് പുതിയ പാഠ്യപദ്ധതി ഇവിടെ സിലബസ് പുതുതാക്കി കൊണ്ടുവരാനും പുസ്തകമുണ്ടാക്കാനും കഴിഞ്ഞത്. അപ്പം അത് ഇവിടെ എറണാകുളം സമ്മേളനത്തിന് ശേഷമല്ല, അതിൻ്റെ മുമ്പ് തന്നെ ഉള്ള സംഭവമാണ്. അതിങ്ങനെ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനിൽ നിന്നും ഇങ്ങനെ പുസ്തകത്തിൻ്റെ പേജ് കീറി അയച്ചിട്ട് അതിനൊത്താശ പാടുന്ന ചില മൂല്യന്മാരും കൂടി അവിടെ വെച്ച് സംസാരിച്ച് ചർച്ചയായപ്പോൾ ശംസുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരം അങ്ങനെ സിലബസ് തന്നെ മാറ്റാൻ തീരുമാനിച്ച് ആ പുസ്തകങ്ങൾക്കൊക്കെ ഒരു പരിഷ്കരണം വരുത്തി. അങ്ങനെ നമ്മുടെ അഖലാക്കിൽ ഇപ്പോഴും അത് വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തുകയും അവർ പിന്നെ തട്ടിക്കൂട്ടിയുണ്ടാക്കിയ പുസ്തകത്തിൽ അത് ആദാബുസ്സലാം എന്തോ ഒരു പേര് വെച്ചിട്ട് മുബ്തദീങ്ങളോട് സലാം ചെല്ലാൻ പാടില്ല എന്ന് ഒരു അവ്യക്തമായ രൂപത്തിൽ അവർ അച്ചടിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ സംഭവമുണ്ടായത് എറണാകുളം സമ്മേളനത്തിന് മുമ്പാണ്, അഥവാ എ പി ഉസ്താദിൻ്റെ കൂടെ ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ് ഉറച്ചു നിൽക്കുന്ന കാലത്താണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കമ്മിറ്റി എടുത്തതും അതിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് വന്നതും. ആ രാഷ്ട്രീയ മൗലാനമാർ അവരിങ്ങനെ എതിർത്തിട്ടും ഈ സിലബസ് പരിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ച് അങ്ങനെ പരിഷ്കരിച്ച സിലബസ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ആ പാഠപുസ്തകം പുറത്തിറക്കാൻ കഴിഞ്ഞതെന്നും അത് സംബന്ധമായി അറിയിച്ച് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് ഇതോടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ സംശയത്തിന് മാത്രം മറുപടി പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യം എറണാകുളം സമ്മേളനത്തിന് ശേഷമുള്ള ചില അവസ്ഥകളുണ്ട്, അത് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ മുതൽ പ്രതിപാദിക്കാം. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി എന്തെങ്കിലും ഇങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിച്ച് പഠിച്ച് തെറ്റിദ്ധാരണ തീർക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ടും മുസ്ലിം ജമാഅത്തിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുള്ളതുകൊണ്ട് അതിന് പോകൽ നിർബന്ധിതമായതിനാൽ ആണ് ഇന്നൊരു നാല് ക്ലിപ്പോടുകൂടി ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നത് എന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.